രാജസ്ഥാൻ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകരാണ് സമര രംഗത്തുള്ളത്. ജനപങ്കാളിത്തം കൊണ്ട് ഈ ഭൂമുഖം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സമര പ്രക്ഷോഭമാണിത് എന്ന് അനേകം പേർ ഇതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, ഏറ്റവും അവസാനം മാത്രം സമരരംഗത്തേക്ക് വരുന്ന ഒരു കൂട്ടരാണ് കർഷകർ. മറ്റു പല സംഘടനകളും പ്രസ്ഥാനങ്ങളും അടിക്കടി അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട ഇടവേളകളിൽ സമരങ്ങൾ നടത്തുന്നവരാണ്. എന്നാൽ വളരെ വിരളമായിട്ട് മാത്രം സമര രംഗത്തേക്ക് വരുന്നവരാണ് കർഷകർ. അത് ദേശീയ തലത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും. ഈ സമരം, ഈ വലിയ കർഷക പ്രക്ഷോഭം മുന്നേറിയപ്പോൾ അതിൻ്റെ ആദ്യത്തെ ആഴ്ചകളിൽ മാധ്യമങ്ങൾ പൊതുവെ ഈ സമരത്തെ അവഗണിച്ചു. രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ആരും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. എന്നാൽ സമരം കൂടുതൽ കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരണങ്ങളുണ്ടായി. ഐക്യരാഷ്ട്ര സംഘടന തുടങ്ങി കാനഡ മുതൽ പാകിസ്ഥാൻ വരെയുള്ള രാജ്യങ്ങൾ സമരത്തിന് അനുകൂലമായിട്ട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ സമരത്തിന് അനുകൂലമായിട്ട് ശബ്ദിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കൃത്യമായിട്ട് നിരീക്ഷിച്ചാൽ കർഷകരുടെ ഒരു തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അന്നം തരുന്ന കർഷകർ തെരുവിലിറങ്ങി സമരം ചെയ്യുന്ന ഈ സാഹചര്യത്തെ വിവിധ പക്ഷങ്ങളിൽ നിന്ന് നമുക്ക് ക്രിസ്തീയമായിട്ടുകൂടെ വിലയിരുത്തേണ്ട ആവശ്യമുണ്ട്. ഒന്നാമതായി ചിന്തിക്കേണ്ടത്, എന്തിൻ്റെ പേരിലാണ് ഈ സമരം, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് സമരം? നമുക്കറിയാവുന്നതുപോലെ കേന്ദ്ര സർക്കാർ അടുത്ത കാലത്ത് പാസാക്കിയ 3 ഓർഡിനൻസുകൾക്ക് വിരുദ്ധമായിട്ടാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ 3 ഓർഡിനൻസുകൾ 3 വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ 3 വിഷയങ്ങളെക്കുറിച്ചും കർഷകർക്ക്, കർഷക സമിതികൾക്ക് വിരുദ്ധാഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവ മൂന്നും പിൻവലിക്കപ്പെടണം എന്നതാണ് അവരുടെ ആവശ്യം. ഒന്നാമത്തെ നിയമമനുസരിച്ച്, ബില്ല് അനുസരിച്ച് നിലവിലുള്ള കർഷക സമിതികൾക്ക് പകരം കർഷക സമിതികൾക്ക് പുറത്ത് കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കും, വിൽക്കാൻ പറ്റണം എന്ന് പറഞ്ഞാൽ ക്രമേണ നിലവിലുള്ള വിൽപ്പന സമിതികൾ ഇല്ലാതാകും. പുറത്ത് ആദ്യഘട്ടത്തിൽ കൂടുതൽ വില ലഭിക്കും. അത് തീർച്ചയായിട്ടും കർഷകരെ അങ്ങോട്ട് ആകർഷിക്കും. പതുക്കെ പതുക്കെ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള വിപണന സംവിധാനം തന്നെ ഇല്ലാതാകും. ഇതാണ് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത് കർഷക വിരുദ്ധമാണ് എന്നാണ് കർഷകരുടെ വാദവും അവരുടെ നിലപാടും. അതുകൊണ്ട് തന്നെ ഈ നിയമത്തെ, ഈ വ്യവസ്ഥയെ അവർ ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇങ്ങനെ എതിർക്കാൻ അവരുടെ മുമ്പിൽ ഒരു പൂർവ മാതൃകയുണ്ട്. UPA സർക്കാർ പെട്രോളിൻ്റെ വില നിയന്ത്രണം എടുത്തു കളഞ്ഞ് മാർക്കറ്റിൽ ഏത് വിലയ്ക്കും പെട്രോൾ വിപണനം നടത്താമെന്നുള്ള ആ സാഹചര്യം ഒരുക്കിയത് നമുക്കറിയാം. അന്നുണ്ടായിരുന്ന വാദം പ്രധാനമായിട്ടും ഒരു തുറന്ന വിപണിയിൽ ഇതിൻ്റെ വില കുറയാനാണ് സാധ്യത. പെട്രോൾ ഉൽപ്പന്നങ്ങൾ കൂടുതൽ സമൃദ്ധമായിട്ടും കുറഞ്ഞ വില ചെലവിലും കിട്ടുമെന്നായിരുന്നു വാദം. പക്ഷെ സംഭവിച്ചത് മറിച്ചാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, കർഷകർക്കും അറിയാം. ആ ദുരനുഭവം കാർഷിക മേഖലയിൽ വരരുതെന്ന് അവർ നിർബന്ധം പിടിക്കുകയാണ്. രണ്ടാമത്തെ ബില്ലനുസരിച്ച് കരാർ കൃഷി വ്യവസ്ഥ ചെയ്യുന്നതാണത്. അതായത് കർഷകരുടെ ഭൂമിയിൽ കമ്പനികൾക്ക് കുത്തകകൾക്ക് കരാറടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനുള്ള അവസരം, സാഹചര്യം ഒരുങ്ങും. അതുവഴി കർഷകർക്ക് വലിയ ആശ്വാസം കിട്ടും, ബാധ്യതകളിൽ നിന്ന് അവർക്ക് വിട്ടുനിൽക്കാൻ സാധിക്കും എന്നാണ് സർക്കാർ വാദം. എന്നാൽ കർഷകർ തിരിച്ചടിക്കുന്നു. അവർ തിരിച്ചറിയുന്നു ഭാവിയിൽ തങ്ങളുടെ ഭൂമി പോലും തങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ ബില്ല് അനുസരിച്ച് നിലവിലുള്ള അവശ്യ വസ്തു നിയമത്തിന് ഇളവുകൾ വരികയാണ്. നിലവിലുള്ള അവശ്യ വസ്തു നിയമപ്രകാരം ഒരു പരിധിയിലധികം ആർക്കും അവശ്യവസ്തുക്കൾ സംഭരിക്കാനുള്ള അനുവാദം ഇല്ല. അങ്ങനെ അവശ്യവസ്തുക്കൾ സംഭരിക്കാനുള്ള അനുവാദം സർക്കാർ സംവിധാനത്തിന് മാത്രമേയുള്ളൂ. പൂഴ്ത്തിവെപ്പുകൾ തടയാനും കരിഞ്ചന്ത ഇല്ലാതാക്കാനും അങ്ങനെ കൃത്രിമമായ വിലക്കയറ്റം മാർക്കറ്റിൽ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിലാണ് ഈ നിയമം ഇതുവരെയും ഉണ്ടായിരുന്നത്. ഇതിന് ഇളവ് വരുന്നത് വഴി കൃത്രിമമായ ക്ഷാമമുണ്ടാകും, വില വർധനവുണ്ടാകും, കർഷകരും അല്ലാത്തവരും കഷ്ടത്തിലാകും എന്ന് തന്നെയാണ് കർഷകരുടെ വാദം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് നിയമങ്ങളും പിൻവലിക്കണം എന്നുള്ള ശക്തമായ ആവശ്യം ഉയർത്തിക്കൊണ്ടാണ് കർഷകർ സമര രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ പരിഗണിക്കേണ്ട ചില അത്യാവശ്യ വസ്തുതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, കൃഷി ഉപജീവന മാർഗമാക്കിയിരിക്കുന്നത് ഇന്ത്യയിൽ ഏതാണ്ട് 58% മനുഷ്യരാണ്. 137 കോടി ജനങ്ങളിൽ 58% പേരുടെയും ഉപജീവന മാർഗം കൃഷിയാണ് എന്ന് പറഞ്ഞാൽ ഒരു ഗണമായിട്ടെടുത്താൽ ഏറ്റവും വലിയ വോട്ടുകൂട്ടം ഈ കൃഷിക്കാർ തന്നെയാണ്. ഈ കൃഷിക്കാരുടെ ബലത്തിലും അവരുടെ ശക്തിയിലുമാണ് വാസ്തവത്തിൽ ഈ ജനസഞ്ചയം നിലനിന്ന് പോകുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ സാധിക്കും നല്ലൊരു പരിധിവരെ. കഴിഞ്ഞ മെയ് മാസത്തിലും ഏപ്രിൽ മാസത്തിലും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചതോടുകൂടെ ഇന്ത്യയിലെ പട്ടണങ്ങളിൽ അല്ലെങ്കിൽ ചെറു നഗരങ്ങളിൽ ജോലി ചെയ്തിരുന്ന അനേക ലക്ഷം പേര് തങ്ങളുടെ സ്വദേശത്തേക്ക് തിരിച്ചുപോയി. അവർ തിരിച്ചുപോയത്, മഹാഭൂരിപക്ഷം പേരും തിരിച്ചുപോയത് തങ്ങളുടെ ഗ്രാമങ്ങളിലെ കൃഷിയിടങ്ങളിലേക്കാണ്. ആ മാസങ്ങളിൽ അവർക്ക് ശമ്പളമുണ്ടായിരുന്നില്ല, ജോലിയും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെങ്ങനെ കഴിഞ്ഞുകൂടി എന്നുള്ളതൊരു ചോദ്യമാണ്. അവർ കഴിഞ്ഞുകൂടിയത് തങ്ങളുടെ ഗ്രാമത്തിലെ കൃഷിയിടങ്ങളിലെ പച്ചപ്പിലും അതിൻ്റെ വരുമാനത്തിൽ നിന്നാണ് എന്നുള്ള കാര്യം നമ്മൾ അറിയണം. അതായത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷത്തെയും തീറ്റിപ്പോറ്റുന്നത് അല്ലെങ്കിൽ അതിജീവനത്തിന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ചെറിയ തോതിലാണെങ്കിലും അല്ലെങ്കിൽ ചെറുകിടക്കാരാണെങ്കിലും അവരുടേതായ കൃഷി ഭൂമി തന്നെയാണ്. 2016 ഇക്കണോമിക് സർവേ അനുസരിച്ച് ഒരു ഇന്ത്യക്കാരൻ്റെ ശരാശരി വാർഷിക വരുമാനം കൃഷിയിൽ നിന്നുള്ളത് 20,000 രൂപയാണ്. തുച്ഛമായ വരുമാനമാണ് കർഷകർക്ക് അതിൽ നിന്ന് മിച്ചം പിടിക്കാനായിട്ട് സാധിക്കുന്നത് എന്നും കൂടെ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. പകുതിയിലധികം പേര് ഏർപ്പെട്ടിരിക്കുന്ന കൃഷിയിൽ നിന്ന് ഭാരതത്തിൽ ഉണ്ടാകുന്നത് GDPയുടെ 1/6 മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 1/6 മാത്രമേ കൃഷിയിൽ നിന്ന് ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളതും വാസ്തവമാണ്. കൃഷിക്കാർ വലിയ തോതിലുണ്ടെങ്കിലും ഓരോരുത്തരുടെയും കയ്യിലുള്ള കൃഷിഭൂമി എന്നുള്ളത് പലരെ സംബന്ധിച്ച നാമം മാത്രമാണ്. 68% പേരുടെ കയ്യിലുള്ള കൃഷിഭൂമി എന്നുള്ളത് 1 ഹെക്ടറിൽ താഴെ മാത്രമാണ്. അതുകൊണ്ട് പലരെ സംബന്ധിച്ചും കൃഷിക്കാരെന്ന പേര് മാത്രമേ ഉള്ളൂ, കൃഷിയിൽ നിന്ന് ഒന്നും വിൽക്കാനില്ല, വിറ്റ് വരുമാനമുണ്ടാക്കാനില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സാഹചര്യത്തിൽ വേണം ബൃഹത്തായ ഈ സമരത്തെ നോക്കിക്കാണാൻ. ഒരുപക്ഷെ കേരളം ഈ സമരത്തോട് ഒരു അകന്നു നിൽക്കുന്ന സമീപനം നല്ലൊരു പരിധിവരെ അടുത്ത ദിവസം വരെ എടുത്തിട്ടുണ്ടെന്നുള്ളതും ശരിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റിലേക്ക്, വിപണിയിലേക്ക് കാര്യമായിട്ടൊന്നും സംഭാവന ചെയ്യാനില്ലെങ്കിലും വിപണിയിൽ നിന്ന് എല്ലാം തന്നെ പണം കൊടുത്തുകൊണ്ട് വാങ്ങേണ്ട സാഹചര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെയും വളരെ ഗൗരവമായ തരത്തിൽ, കേരളീയരെയും മലയാളികളെയും വളരെ ഗൗരവമായ തരത്തിൽ ബാധിക്കാൻ പോകുന്ന ഒരു കാർഷിക നിയമത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ഈ സമരത്തിൻ്റെ പിന്നിൽ വലിയ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പോഴുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിജയത്തിന് പിന്നിൽ രണ്ട് ഘടകങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഒന്നാമത്തത് ഹിന്ദുത്വ അജണ്ട രാഷ്ട്രീയമായിട്ട്, അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം മധ്യവർഗത്തിൻ്റെ സ്വപ്നങ്ങളെ പരിഗണിച്ചു, അല്ലെങ്കിൽ ആ സ്വപ്നങ്ങളെ വലുതാക്കി എന്നുള്ള വലിയ കാര്യവും. ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള മധ്യവർഗ ജനസമൂഹങ്ങളുണ്ട് എന്ന് പറയാം. ഒന്നാമത്തേത് കോളേജിൽ പഠിച്ചിട്ടുള്ള, വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടുള്ള, ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്ന, സോഷ്യൽ മീഡിയയിൽ സമയം ചെലവഴിക്കുന്ന ഒരു മധ്യവർഗ ഗണം. രണ്ടാമത്തേത് ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടന്ന് അത്യാവശ്യം ജീവിക്കാനുള്ള വക കണ്ടെത്തിയിട്ടുള്ള മധ്യവർഗം എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു ഗണം. അവരെ സംബന്ധിച്ച് ശക്തമായ സാമ്പത്തിക നിലയിലേക്ക് കുതിക്കാനുള്ള മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും പിന്നിലാണ് അവർ. ഇവരെയാണ് പ്രധാനമായിട്ടും നിലവിലുള്ള സർക്കാർ മുന്നിൽ കണ്ട് അവരോടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലങ്ങളിലൊന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെപ്പറ്റി നമ്മൾ കേൾക്കാതെ വികസനത്തെപ്പറ്റിയും ശാക്തീകരണത്തെപ്പറ്റിയും കേട്ടുകൊണ്ടിരുന്നത്. ഈ വലിയ മധ്യവർഗ സമൂഹമാണ്, അല്ലെങ്കിൽ മധ്യവർഗമെന്ന് വിചാരിക്കുന്ന സമൂഹമാണ് നോട്ട് നിരോധനം വന്നപ്പോഴും ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചപ്പോഴും പൗരത്വ ഭേദഗതി വന്നപ്പോഴും സർക്കാരിന് കലവറയില്ലാത്ത പിന്തുണ കൊടുത്തുകൊണ്ട് നിന്നത്. എന്നാൽ ഇപ്പോൾ ഈ കർഷക വിഷയത്തെ സംബന്ധിച്ച് പുതിയ കാർഷിക നിയമങ്ങൾ വന്നപ്പോൾ ആ രണ്ടാം ഗണം അതിശക്തമായ വലിയ മധ്യവർഗം സർക്കാരിനെതിരെ സമരമുഖത്തേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിൽ നമ്മൾ പരിഗണിക്കേണ്ട ഏതാനും കാര്യങ്ങളുണ്ട്. അതിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചെല്ലാം, രാഷ്ട്രീയ പരിണിത ഫലങ്ങളെക്കുറിച്ചുമല്ല, മറിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അതിജീവനം കൊതിക്കുന്ന വലിയൊരു ജനതയുടെ വിഷയമെന്ന നിലയിൽ നമ്മൾ പരിഗണിക്കേണ്ട അനേകം കാര്യങ്ങളുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും കുറവ് പരിഗണന കിട്ടുന്ന ഒരു തൊഴിൽ മേഖലയാണ് ഇന്ന് കൃഷി. കേരളത്തിൽ പ്രത്യേകിച്ച് പറഞ്ഞാലും അത് ഇടത് വലത് മുന്നണികളാണെങ്കിലും ഏറ്റവും കുറവ് പരിഗണിക്കപ്പെടുന്നത് ഈ ഏത് ഭരണത്തിലാണെങ്കിലും കർഷകരാണ്. കർഷകരുടെ സ്വരമാണ് എപ്പോഴും ഏറ്റവും കുറച്ച് കേൾക്കപ്പെട്ടിട്ടുള്ളത്. കർഷകരുടെ വിഷയങ്ങളാണ് ഭരണ മുന്നണികളിൽ ചർച്ചയ്ക്ക് ഏറ്റവും കുറവ് വരുന്നത് പ്രായോഗികമായ രീതിയിൽ എന്നുള്ള കാര്യവും നമുക്കറിയാം. അതായത് കർഷകരെ പറ്റി സംസാരിക്കുകയും കർഷകരെ മുന്നിൽ നിർത്തുകയും എന്നാൽ അവരുടെ താല്പര്യങ്ങൾ ഗൗരവതരമായ രീതിയിൽ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിരോധാഭാസം നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ട്. ഒരു കണക്കിന് ചിന്തിച്ചാൽ ഏറ്റവും ദുർബലമായ ഒരു ഗണമാണ് കർഷകർ. ഏറ്റവും ദുർബലരാണ്. കാരണം അവർ പല ഘടകങ്ങളോട് ആശ്രയിച്ച് അതിനോട് പടവെട്ടിയാണ് തങ്ങളുടെ കൃഷി എന്നുള്ള ജീവനോപാധി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാലാവസ്ഥയോട്, പ്രത്യേകിച്ചും പ്രതികൂലമായ കാലാവസ്ഥയോട്, കമ്പോളത്തിലെ ശക്തികളോട്, കീടശല്യത്തോട്, വന്യമൃഗങ്ങളോട്, അതുപോലെ തന്നെ പണിക്കാരുടെ ദൗർബല്യം എന്ന വിഷയത്തോട്, ഇതിനോടെല്ലാം പടവെട്ടിക്കൊണ്ടാണ് കർഷകർ ജീവിക്കാനായിട്ട് വഴികൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദുർബല ഗണങ്ങളിൽ പെടുന്നതാണ് കേരളത്തിലെയും കർഷകർ എന്നുള്ള കാര്യം നമുക്കറിയാം. ഏതാനും ചില വൻകിട കൃഷിക്കാർ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ദുർബല ഗണങ്ങളിൽ പെടുന്നവരാണ്. കൃഷിക്കാർ മാത്രമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ദുർബല ഗണം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. വേറെ എത്രയോ തരത്തിലുള്ള ആൾക്കാരും ദുർബല ഗണത്തിൽപ്പെടുത്താവുന്നവരായിട്ടുണ്ട്. നിസ്സാരമായ വേതനത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാർ, തെരുവിൽ കച്ചവടം നടത്തുന്ന ആൾക്കാർ, അടുക്കളപ്പണി ചെയ്യുന്നവർ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വാഹനങ്ങളോട് ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന അനേകം പേര് ദുർബല ഗണത്തിൽപ്പെടുത്താവുന്നവരായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അറിയേണ്ട കാര്യം, അവരോടൊപ്പം കർഷകരും അവഗണിക്കപ്പെടുന്ന വലിയ ഭീകരമായ അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. ഈ സാഹചര്യത്തിൽ നമ്മൾ പരിഗണിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ സംഗതി എല്ലാവരും സമ്മതിക്കുന്ന, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാർഷിക രംഗത്ത് വലിയ നവീകരണം ആവശ്യമുണ്ട്. കാർഷിക രംഗത്ത് വലിയ നവീകരണം വേണം. കൃഷി രീതിയിൽ, സാങ്കേതിക വിദ്യയിൽ, കാലാവസ്ഥയ്ക്ക് അനുകൂലമായ അനുസൃതമായ കൃഷികൾ തിരഞ്ഞെടുക്കുന്നതിൽ ഇതിനെല്ലാം വലിയ നവീകരണം ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഈ രംഗത്ത് മുൻകൈ എടുക്കേണ്ടത് സർക്കാരുകളാണ്. പൊതുജനം ഒന്നിച്ചല്ല, അല്ലെങ്കിൽ ഏതാനും വ്യക്തികളല്ല, മറിച്ച് സർക്കാരുകൾ മുൻകൈ എടുക്കേണ്ട മേഖലയാണ് ഇത്. നമുക്ക് കൃഷിയെ സഹായിക്കാൻ ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്, കാർഷിക സർവകലാശാലകളുണ്ട്, കാർഷിക ഭവനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതിനെല്ലാം പറ്റിയ വിദഗ്ധരും കൃഷി ശാസ്ത്രജ്ഞന്മാരുമുണ്ട്. പക്ഷേ ഇവരിൽ നിന്നെല്ലാം കാർഷിക രംഗത്തേക്ക് ഫലത്തിൽ മണ്ണിലേക്ക് ഇറങ്ങുന്ന എന്ത് സംഭാവനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ഗൗരവമായിട്ട് പരിഗണിക്കേണ്ട വിഷയമാണ്. ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ നമുക്ക് എന്താണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
വാസ്തവത്തിൽ നമ്മൾ തുടങ്ങേണ്ടത് കാർഷിക രംഗത്തിൻ്റെ സമഗ്രമായ ഒരു ഓഡിറ്റിംഗ് വഴിയാണ്. എന്ത് ഇവിടെ നടക്കുന്നു, എന്ത് സർക്കാരിൽ നിന്ന് കൃഷിക്കാർക്ക് കിട്ടുന്നു, എന്ത് ഫലങ്ങൾ ഉണ്ടാകുന്നു, ഏതെല്ലാം രീതിയിൽ എന്നുള്ള കാര്യം. വളരെ നിസ്സാരമായൊരു ഉദാഹരണം നമുക്കെടുക്കാം. കേരളത്തിൻ്റെ പല ഭാഗത്തും തെങ്ങിൻ്റെ ഓലയിലുള്ള ഒരു വെളുത്ത കീടത്തിൻ്റെ ശല്യം ഭീകരമായ രീതിയിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഏതാനും വർഷങ്ങളായിട്ട് നിലവിൽ അതുണ്ട്. ഇപ്പോൾ തെങ്ങിൻ്റെ ഉൽപാദനം കുറയുകയും അവസാനം തെങ്ങ് ഉപയോഗരഹിതമായിട്ട് മാറുകയും ചെയ്യുന്ന സാഹചര്യമാണ്. പക്ഷെ ഇതുവരെയും നമുക്കതിന് ഫലപ്രദമായ ഒരു പ്രതിരോധ മറുപടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഒരു ആണവ ശക്തിയാണെന്ന് പറയുകയും അതേസമയം ഒരു ഓലക്കീടത്തെ തുരത്താനുള്ള കഴിവ് നമുക്കില്ലാതെ നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വലിയ വൈരുദ്ധ്യമാണ്. അത് കഴിവില്ലാത്തത് കൊണ്ടാണ് എന്ന് നമ്മൾ കരുതരുത്. മറിച്ച് കർഷകരുടെ വിഷയങ്ങൾ അത്ര നിസ്സാരമായിട്ട് അവഗണിക്കപ്പെട്ടു പോകുന്നതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മളതിനെ കാണേണ്ടതുണ്ട്. രണ്ടാമതായി, കൃഷി രംഗത്തെ ഏത് മാറ്റത്തിനും നവീകരണത്തിനും കർഷകരെ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്. അവരെ കൂടെ കൃത്യമായിട്ട് ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് ദേശീയ തലത്തിലാണെങ്കിലും പ്രാദേശികമായിട്ടാണെങ്കിലും ഏത് നവീകരണത്തിനും, നിയമമുണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, കർഷകരെ സംബന്ധിച്ച് ഏത് നവീകരണത്തിനും പരിഷ്കാരത്തിനും കർഷകരുടെ സാന്നിധ്യവും അവരുടെ അറിവുകളും അവരുടെ ഇടപെടലുകളും കൃത്യമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്നില്ല എന്നുള്ളത് വലിയ പരാജയത്തിന് കാരണമായിട്ട് മാറും. ഒരുപക്ഷെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണം ഇന്ത്യയിൽ നമ്മൾ നടപ്പിൽ വരുത്തിയിട്ടുള്ള ഹരിത വിപ്ലവം തന്നെയാണ്, ഗ്രീൻ റവല്യൂഷൻ എന്ന് പറയുന്ന കാര്യം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ദാരിദ്ര്യമായിരുന്നു, പട്ടിണിയായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തുടങ്ങിയവർ അതിനുള്ള പരിഹാരമായി കണ്ടെത്തിയത് ഈ ഹരിത വിപ്ലവമാണ്. ഹരിത വിപ്ലവം കൊണ്ട് ഉദ്ദേശിച്ചത് എത്രയും പെട്ടെന്ന് എത്രയും കൂടുതൽ ധാന്യോൽപാദനം നടത്തണം എന്ന് തന്നെയാണ്. ഹരിത വിപ്ലവം ആ അർത്ഥത്തിൽ നല്ലൊരു പരിധിവരെ വിജയിച്ച വലിയ ഒരു പ്രസ്ഥാനമാണ്. പക്ഷെ അതിന് വലിയൊരു പരാജയം പിന്നീട് സംഭവിച്ചിട്ടുണ്ട്. ഹരിത വിപ്ലവം ഊന്നൽ കൊടുത്തത് രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന്, നല്ല ഉൽപാദനക്ഷമത കൂടിയ വിത്തുകൾ. രണ്ട്, നല്ല ഫലപ്രദമായ വളം. വിത്തിനും വളത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉൽപാദനക്ഷമത കൂട്ടുക എന്നുള്ളതായിരുന്നു ഹരിത വിപ്ലവത്തിൻ്റെ അടിസ്ഥാന തത്വം, അതിൻ്റെ ചിന്ത. ഈ ചിന്ത കിട്ടിയത് തീർച്ചയായിട്ടും കാർഷിക ലബോറട്ടറികളിൽ നിന്നാണ്. എന്നാൽ ഈ സംവിധാനത്തിന് കാലാന്തരത്തിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്താണത്? അനേകകാലം വലിയ വിള ഉണ്ടാക്കുകയും ദാരിദ്ര്യത്തെ നല്ലൊരു പരിധിവരെ അകറ്റാൻ സാധിച്ചെങ്കിലും പതുക്കെ പതുക്കെ നമ്മൾ കാണുന്നത് കൃഷിയിടങ്ങളിലെ ഫലഭൂയിഷ്ഠത നശിച്ചു പോകുന്നതായിട്ടാണ് കണ്ടത്. എന്ന് പറഞ്ഞാൽ വളത്തെയും വിത്തിനെയും പരിഗണിച്ച ഹരിത വിപ്ലവം മണ്ണിനെ വേണ്ടത്ര ഒരു ജൈവ വസ്തുവായിട്ട് പരിഗണിച്ചില്ല എന്നുള്ളതായിരുന്നു ഈ പ്രസ്ഥാനത്തിൻ്റെ, ഈ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ, തൊട്ടറിയാവുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. കേരളത്തിൻ്റെ നെല്ലറകൾ എന്ന് വാഴ്ത്തപ്പെട്ടിരുന്ന പാലക്കാടും കുട്ടനാടും നെൽകൃഷിയുടെ തോത് അത് വളരെയധികം കുറഞ്ഞു പോകാൻ കാരണം മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി കുറഞ്ഞു പോയത് കൊണ്ടാണ്. അതിനുള്ള കാരണം മണ്ണിനെ ശ്രദ്ധിക്കാതെ വിത്തിനെയും വളത്തെയും ശ്രദ്ധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായി എന്നുള്ളതാണ്. അത് വന്നത് കർഷകരെ അവഗണിച്ച് ഈ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ്. കർഷകരുടെ ജ്ഞാനം, അവരുടെ അറിവ് എടുക്കപ്പെട്ടില്ല, സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമതായിട്ട്, ഇക്കാലത്ത് കർഷകർക്ക് കേരളത്തിൽ അതിജീവനം പ്രായേണ അസാധ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കേന്ദ്രം അവതരിപ്പിക്കുന്ന മൂന്ന് നിയമങ്ങളുടെ പേരിൽ മാത്രമല്ല, ബില്ലുകളുടെ പേരിൽ മാത്രമല്ല, അല്ലാതെ തന്നെ കേരളത്തിലെ കർഷകരുടെ അതിജീവനം അസാധ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന്, സംരക്ഷിത വനമേഖലയ്ക്ക് ചുറ്റും ബഫർ സോണുകൾ പ്രഖ്യാപിക്കുമ്പോൾ വനമൃഗങ്ങളുടെയും വന്യമൃഗങ്ങളുടെയും പക്ഷി സങ്കേതങ്ങളുടെയും ചുറ്റും സംരക്ഷിത മേഖലകൾ പ്രഖ്യാപിക്കുമ്പോൾ ഫലത്തിൽ കർഷകർ അവിടെ നിന്ന് കുടിയിറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് വരികയാണ്. അപ്രഖ്യാപിത കുടിയിറക്കമാണ് വാസ്തവത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതും ശരിയാണ്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വന ഹരിതഭൂമി സംരക്ഷിക്കുമ്പോൾ അതിനോട് അനുബന്ധമായിട്ട് കഴിയുന്ന മനുഷ്യർക്ക് തീർച്ചയായിട്ടും വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ തരം കാര്യങ്ങളിലേക്കുള്ള ചർച്ചകൾ തുറന്ന മനസ്സോടെ നടക്കേണ്ടതിന് പകരം കർഷകരെ കയ്യേറ്റക്കാരായി കാണുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട് എന്നത് നമ്മൾ ഓർക്കാനായിട്ട് ഉണ്ട്. അതുകൊണ്ട് പരിഹാരങ്ങൾ ചർച്ചയിലൂടെയും വനവിരുദ്ധമായിട്ടോ അല്ലെങ്കിൽ ഹരിതഭൂമി വിരുദ്ധമായിട്ടോ ഒന്നും കാണാതെ വനം സംരക്ഷിക്കപ്പെടണം എന്നുള്ള അടിസ്ഥാന തത്വം അംഗീകരിച്ചും മാനിച്ചും കൊണ്ടും തന്നെ അതേസമയം കർഷകരുടെ അവകാശങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നതിനെപ്പറ്റിയുള്ള തുറന്ന ചർച്ചകളും അത്തരത്തിലുള്ള നീക്കുപോക്കുകളും നടപടികളും ഉണ്ടാകുക എന്നുള്ളത് അത്യാവശ്യമാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം കാര്യങ്ങളുടെ ഇടപെടലുകൾ അത്യാവശ്യമായിട്ടും അടിയന്തരമായിട്ടും നടക്കേണ്ട സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. നാലാമതായി, കർഷകരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല, ഇനിയും വളരേണ്ട, ഇനിയും ആരോഗ്യകരമായ രൂപമെടുക്കേണ്ട ഒരു മേഖല കമ്പോളത്തിൻ്റേതാണ്, മാർക്കറ്റിൻ്റേതാണ്. താങ്ങുവില പല ഉൽപ്പന്നങ്ങൾക്കും പറയുന്നുണ്ടെങ്കിലും അത് ലഭിക്കുന്ന സാഹചര്യം എപ്പോഴുമില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. കോർപ്പറേറ്റുകൾ അതിശക്തമായ രീതിയിൽ ഭക്ഷ്യ വിതരണ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടെ ഭക്ഷ്യവസ്തുക്കളുടെ വില തീർച്ചയായിട്ടും താഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ ഇടപെടലുകളും കർഷകാനുകൂലമായ നിലപാടുകളും വ്യക്തമാക്കപ്പെടേണ്ട സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഒരു സാധാരണഗതിയിലുള്ള മാർക്കറ്റിലാണെങ്കിൽ പോലും ഇടനിലക്കാരാണ് കർഷകരുടെ ലാഭം കൂടുതലും ഊറ്റിയെടുക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. കൃഷി ചെയ്ത ആൾക്ക് നഷ്ടമുണ്ടാകുകയും ഇടനിലക്കാരന് വൻ ലാഭമുണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം നമുക്ക് ഇപ്പോൾ കേരളത്തിൽ നിലവിലുണ്ട്. കർഷകരുടെ നട്ടെല്ലൊടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത് എന്നുള്ളതും നമുക്കറിയാം. അതുകൊണ്ട് കർഷകർ നേതൃത്വം കൊടുത്ത് കാർഷിക ചന്തകൾ തുടങ്ങിയ ആശയങ്ങളും ഏതാനും പരീക്ഷണങ്ങളും കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മറക്കുന്നില്ല. പക്ഷേ അത്തരം നല്ല നീക്കങ്ങളെ പോലും മുളയിലെ നുള്ളിക്കളയുന്ന പ്രവണതകളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ആരൊക്കെയായിരുന്നു എന്നുള്ള കാര്യം തിരിച്ചറിയാനും നമുക്ക് സാധിക്കുന്നതേയുള്ളൂ. ഉദാഹരണത്തിന് ഇൻഫാം തുടങ്ങിയ കർഷക പ്രസ്ഥാനങ്ങൾക്ക്, സംഘടനകൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ചിന്തിച്ച് നോക്കാവുന്നതേയുള്ളൂ. അതുപോലെ തന്നെ കാർഷിക വൃത്തി അത് അഭിമാനകരമായ ഒരു കാര്യമായിട്ട് ഇപ്പോഴും കണക്കാക്കപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയണം. കർഷകനാണെന്ന് പറയുന്നത് അഭിമാനകരമായ സംഗതി ഇപ്പോൾ ആയിട്ടില്ല കേരളത്തിൽ. അത്തരമൊരു സാഹചര്യം കേരളത്തിലില്ല. കർഷകനാണെങ്കിൽ പെണ്ണ് കിട്ടാത്ത സാഹചര്യം, കല്യാണം കഴിക്കാൻ പെണ്ണ് കൊടുക്കാത്ത സാഹചര്യം നിലവിലുണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. അതാരെയും കുറ്റം പറയേണ്ട കാര്യമല്ല. കാരണം ഈ കർഷകൻ കല്യാണം കഴിച്ച് അങ്ങനെ ജീവിക്കുമെന്ന് പെണ്ണ് വീട്ടുകാർക്ക് നിശ്ചയമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് കാർഷിക വൃത്തി എന്നുള്ളത് ഒരഭിമാനകരമായ തൊഴിൽ മേഖലയായിട്ട് കർഷകരും അല്ലാത്തവരും കാണുന്നില്ല എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കർഷകരെ അവജ്ഞയോടുകൂടെ കാണുകയും എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങളെ ആശ്രയിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിരോധാഭാസമാണ് നമ്മുടെ ഇടയിലുള്ളത് എന്നും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവസാനമായിട്ട് ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും, ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും കർഷകരോട് കടപ്പാടുണ്ട്. ഈ കടപ്പാട് അടുത്തുള്ള കർഷകരോട് മാത്രമല്ല, ഭാരതത്തിലുള്ള നമ്മളെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള കർഷകരോട് നമുക്ക് കടപ്പാട് ഉണ്ടാകും തക്കവിധം നമ്മൾ അത്രയധികം മറ്റുള്ളവരെ ആശ്രയിച്ചാണ് കഴിയുന്നത് എന്നുള്ള കാര്യവും നമുക്കറിയാം. അതുകൊണ്ടൊരു ദേശീയമായ ഭക്ഷ്യ ശൃംഖലയുടെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെ കണക്കെടുത്താൽ, കേരളത്തിൻ്റെ കാര്യം പറഞ്ഞാൽ, നമ്മൾ എത്രയോ സംസ്ഥാനങ്ങളിലുള്ള നമ്മളൊരിക്കലും കാണുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടില്ലാത്ത കർഷകരുടെ വിയർപ്പിൻ്റെ പങ്ക് പറ്റിക്കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുന്നത് എപ്പോഴും നല്ലതാണ്. പഞ്ചാബിൽ നിന്ന് ഗോതമ്പും ആന്ധ്രയിൽ നിന്ന് അരിയും കർണാടകത്തിൽ നിന്ന് കന്നുകാലികളെയും തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറിയും മധ്യപ്രദേശത്തിൽ നിന്ന് ഓറഞ്ചും ഹിമാചൽ പ്രദേശിൽ നിന്ന് ആപ്പിളും ഗുജറാത്തിൽ നിന്ന് കടലയും പരിപ്പും ആസാമിൽ നിന്ന് തേയിലയും വാങ്ങി ഭക്ഷിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ഈ ഭക്ഷ്യശൃംഖലയുടെ ഓരോ കണ്ണികളെ പറ്റിയും അവബോധമുണ്ടാകുന്നത് നല്ലതാണ്. അതുകൊണ്ട് കടപ്പാടിൻ്റെ വലിയ ഒരു ശൃംഖലയിലെ ചെറിയ കണ്ണികളാണ് നമ്മളെന്നുള്ള വലിയ ബോധ്യം നമുക്ക് ആവശ്യമുണ്ട്. എല്ലാ മനുഷ്യരും പരസ്പര ബന്ധിതമായി പരസ്പരം ആശ്രയിച്ചും കൊണ്ടും കൊടുത്തും കഴിയുന്ന നാട്ടിൽ നമുക്ക് വലിയ കടപ്പാടുണ്ട് കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, കർഷകർക്ക് വേണ്ടി വാദിക്കാൻ. സഭയുടെ വലിയ ദൗത്യങ്ങളിലൊന്ന് ഇക്കാലത്ത് കർഷകർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. കർഷകർ പ്രത്യേക ഗണം എന്ന നിലയിൽ മാത്രമല്ല, ചൂഷിതരാകുന്ന, ദുർബലരായി പോകുന്ന, സംരക്ഷിക്കപ്പെടേണ്ട എല്ലാ ഗണങ്ങളോടും ഒപ്പം നിൽക്കണം. അതിലൊരു പ്രധാന ഗണമായിട്ട് കർഷകർ മാറുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ടതാണ്. ദരിദ്രരുടെ പക്ഷം ചേരുക എന്നുള്ള കടപ്പാട്, കടമ സഭയ്ക്കുണ്ടെങ്കിൽ ഇക്കാലത്തെ ദരിദ്രരായിട്ട് മാറുന്ന എല്ലാ കർഷകരോടും, പ്രത്യേകിച്ച് ചെറുകിട കർഷകരോടൊപ്പം നിൽക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും അവരെ പ്രതിനിധാനം ചെയ്യുകയും ചെയ്യേണ്ടത് സഭയുടെ ഇക്കാലത്തെ വലിയ കടമയായിട്ട് നമ്മൾ കാണണം.